NIOS April 2025-ന്റെ result വന്നു. നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും വിജയിക്കാൻ പറ്റി. മുമ്പ് ബാച്ചുകളിലൊക്കെ നമുക്ക് ഇതേ വിജയങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഈ ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിക്കണ്ടായി. ഇത് ഇലുമിനാറ്റി ആണോ? ഇത് ഇലുമിനാറ്റി ഒന്നല്ല. ഇതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പഠിക്കാനുള്ളൊരു മനസ്സും പഠിപ്പിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആർക്കും നിഷ്പ്രയാസം ഇതെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എന്താ ഞാൻ വന്ന് പറയുന്നത്? ഞാനല്ലല്ലോ പറയേണ്ടത്, ഇതെൻ്റെ കുട്ടികൾ നിങ്ങളോട് പറയും.
മിസ്സേ, ഞാൻ പാസ്സായി മിസ്സേ, എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് തുള്ളിച്ചാടാം ഞാൻ. അതുപോലെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് മിസ്സേ. എനിക്ക് നിങ്ങളുടെ ക്ലാസ്സിനെടുത്ത ക്ലാസ്സിനും ഇതിനും എല്ലാത്തിനും ഞാൻ TMAക്കും എല്ലാത്തിനും ഭയങ്കര നന്ദി. കാരണം ക്ലാസ്സൊക്കെ ആണെങ്കിൽ ഭയങ്കര സൂപ്പറായിരുന്നു. ഞാൻ എക്സാം എല്ലാത്തിനും കയറി നിങ്ങളുടെ ക്ലാസ് കൊണ്ട് മാത്രമാണ് മിസ്സേ ജയിച്ചത്.
എത്ര വരെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് 10 എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു എന്തോ ഒരു പുച്ഛഭാവമാണ് അവരുടെയൊക്കെ മുഖത്ത്. ആദിൽ സാറിൻ്റെ ലൈവ് ക്ലാസ്സസ്, ഗോഡ് തിയറി, അതൊക്കെ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. നല്ല മാർക്കോട് കൂടി ഏപ്രിൽ 2025-ൽ എനിക്ക് പാസ്സാവാൻ പറ്റി.
ഇന്നാണ് റിസൾട്ട് അറിഞ്ഞത്. ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെയാ നന്ദി പറയണ്ടേന്ന് അറിയില്ല. ഒരിക്കലും അവൻ +2 എഴുതുമെന്നോ പാസ്സാവുമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചതേ ഇല്ലായിരുന്നു ടീച്ചറെ.
എൻ്റെ എല്ലാ ടെൻഷൻ സമയത്ത് നിങ്ങളെനിക്ക് നല്ലൊരു മാർഗനിർദ്ദേശമൊക്കെ തന്നിട്ടുണ്ട്. Thank you miss.
Thank you.
സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
Thank you bass.
നമ്മളാരും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളല്ല. വർക്ക് ചെയ്യുന്ന ആളുകൾ, വീട്ടുജോലി ചെയ്യുന്ന ആളുകൾ, മറ്റുള്ള ജീവിത പ്രയാസങ്ങളിലൂടെ പോകുന്ന ആൾ, ഇങ്ങനെയുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ വിജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മാത്രം വിജയമാണ്. കുറേ പഠിക്കുക എന്നുള്ളതല്ല, ഈ ഒരു പരീക്ഷ വിജയിക്കാൻ പഠിക്കുക എന്നുള്ളതിലുപരി പഠിക്കാനുള്ളൊരു മനസ്സ്, അതല്ലെങ്കിൽ ഇതെല്ലാം എനിക്ക് പരീക്ഷ വിജയിച്ചെടുക്കണം എന്നുള്ള ആ ഒരു താല്പര്യമാണ് ഇതിൻ്റെ ഒരു പ്രധാനം എന്ന് പറയുന്നത്. അതിന് തന്നെ നമുക്കറിയാം, ഈ ഒരു പഠനത്തിലോട്ട് വരുമ്പോൾ തന്നെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ പോകുന്ന പല പ്രായഭേദമന്യേയുള്ള ആളുകളൊക്കെ ആയിരിക്കും ഈ ഒരു കോഴ്സ്. ഇപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ പഠിക്കണം, അതിൽ മറ്റുള്ള എല്ലാ തിരക്കിൻ്റെ ഇടയിലൂടെയും എനിക്ക് +2 വേണം, ആ സർട്ടിഫിക്കറ്റ് വേണം, 10 അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, അവരെ മുമ്പിൽ ഒരുപാട് പഠനം എന്നുള്ളതിൻ്റെ ഒരു ചാൻസ് അവിടെ ഇല്ല. പക്ഷേ കിട്ടുന്ന കാര്യങ്ങൾ അവർക്ക് നാളെ പരീക്ഷയിലോട്ട് എഴുതാനുള്ള കണ്ടന്റുകളായിരിക്കണം. അവരുടെ പേനയിലോട്ട് നമ്മുടെ കണ്ടന്റ് വരണം. അത് അവർ പഠിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ കൂടെ വന്നാൽ തന്നെ, നമ്മുടെ കൂടെ ഇരുന്നാൽ തന്നെ, നമ്മുടെ ക്ലാസ്സിലൊന്ന് വന്നിരുന്നാൽ തന്നെ അവരെ തലയിലോട്ട് ഇത് ഓട്ടോമാറ്റിക്കലി കയറണം. ഇതാണ് നമ്മുടെ അജണ്ട. ഇനിയും പഠിപ്പിക്കാനും ഇനി വരുന്ന എല്ലാ വിദ്യാർത്ഥികളെയും വിജയത്തിലൂടെ എത്തിക്കാനും ഞാനും എൻ്റെ Bas Study Centre നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. വിജയം തുടരുക തന്നെ ചെയ്യും.